ഇത് മെയിൻ വഴിയാണ്. അത്യാവശ്യം എല്ലാ വണ്ടികളും വരും. ഏഹ് ഇതാ കാണുന്നത് ആ ഗേറ്റിൽ, അതാ ഗേറ്റ് ഗേറ്റ് കാണുന്നത് ഇതിലേക്കുള്ള വഴിയാണ്. നല്ല വീതിയുള്ള വഴിയാണ്. അത്യാവശ്യം എല്ലാ വണ്ടികളും വരും, കുഴപ്പമൊന്നുമില്ല. എല്ലാ ഫാമിനും പറ്റും. പന്നി ഫാമോ കോഴി ഫാമോ പശുവിൻ്റെ ഫാമോ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അപ്പോൾ ഇന്ന് പുതിയതായിട്ട് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് palakkad ജില്ല, പിന്നെ vengassery vengassery അല്ല അമ്പലപ്പാറ പഞ്ചായത്താണ്. പിന്നെ നല്ലൊരു സ്ഥലമാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അതിൻ്റെ ഇപ്പോൾ വീടിൻ്റെ മുൻവശത്തുള്ള ഒരു പാടാണ് ഇപ്പോൾ കണ്ടത്. അതിൻ്റെ വിശാലമായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കേണ്ടത്. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ ഉള്ളിൽ ഇറങ്ങിപ്പോകണം. അതായത് വീടിൻ്റെ മുൻവശത്ത് കൂടെയുള്ള ഒരു കിണറാണ് ഇത്. പാടത്തിൻ്റെ സൈഡായിട്ടുള്ള ഒരു കിണറാണ്. പിന്നെ വെള്ളം നല്ല കിട്ടുന്നതാണ്. അത് മോട്ടർ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ പറയുന്നത് മൂന്ന് ഏക്കർ പത്ത് സെൻറ്റാണ് പറയുന്നത്. അതിലും വെച്ചിട്ട് കൂടുതൽ ഒരു പത്ത് ഇരുപത്തഞ്ച് സെൻറ്റോളം അധികം ഉണ്ടെന്നാണ് പറയണത്. പിന്നെ ഇതങ്ങനെ മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. പ്ലാവുണ്ട്, അത്യാവശ്യം വീട്ടാവശ്യങ്ങൾക്കുള്ള മരങ്ങളെല്ലാം ഉണ്ട്. കവുങ്ങ്, തെങ്ങ്, പ്ലാവ്, തേക്ക്, തേക്ക് മരം. ഇതാ ഞങ്ങൾ താഴ്ന്ന് കയറി പോവാണ്. ഇത് മുൻവശത്തെ കൂടെയുള്ള വഴിയാണ്. ഇതാ പഴയൊരു തറവാടാണ്. ആൾ താമസമില്ലാത്തതുകൊണ്ട് അതിങ്ങനെ കിടക്കുകയാണ്. ഏഹ് മൂന്ന് ഏക്കർ പത്ത് സെൻറ്റാണ് പറയുന്നത്. അതിൽ കൂടുതൽ പത്ത് ഇരുപത്തഞ്ച് സെൻറ്റോളം അധികമാണ് വരും, കുറയില്ല. നമുക്ക് എല്ലാറ്റിനും പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഫാമിന് പറ്റും, എന്ത് ഫാം വേണമെങ്കിലും നമുക്ക് പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇതാ റബ്ബർ ടാപ്പിങ്ങിൻ്റെ മിഷനാണ്. റബ്ബർ ടാപ്പിങ്ങിൻ്റെ മിഷനാണ്. അഞ്ഞൂറ്റി ചില്ലറ മരങ്ങളുണ്ട്. അറുന്നൂറിൻ്റെ ഉള്ളിലായിട്ട് വരും. പിന്നെ ഇതിപ്പോൾ നമുക്ക് എല്ലാ ഇതിനും പറ്റിയതാണ്. കോഴി ഫാമോ മറ്റേ പശുവിൻ്റെ ഫാമോ പിന്നെ പന്നി ഫാമോ എന്ത് ഫാമിന് വേണമെങ്കിലും പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇപ്പം നമ്മൾ ആ വീടിൻ്റെ ഫ്രണ്ട് ഫ്രണ്ട് പാടത്തേക്ക് ഇറങ്ങുന്ന വഴിയാണ് ഇപ്പോൾ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ അതുകൂടാണ്ട് വഴി വേറെയുണ്ട്. എല്ലാ വണ്ടികളും വരും. പിന്നെ എല്ലാ സൗകര്യം ഉള്ള ഒരു വീടാണ്. ഇതാ കിണർ, ഇതാ മുകളിലൊരു കിണർ, അടുക്കള കിണറായിട്ട് വരും. പഴയ തറവാട്ട് കിണറാണ്. നല്ല കിണറാണ്, നല്ല വെള്ളം കിട്ടുന്ന ഇതാണ്. ഇതാ പാടത്ത് പാടത്തിൻ്റെ വക്കത്തായിട്ടൊരു കിണർ ആദ്യം കാണിച്ചിട്ടുണ്ട്, വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇതാ അപ്പോൾ അതിലേക്കുള്ള വഴിയാണ്. അപ്പോൾ വീട്ടിലേക്കോട്ട് വരുന്ന വഴിയാണ്. നല്ല വീതിയുള്ള വഴിയാണ്. കുറച്ച് മണ്ണ് റോഡായാലും കുഴപ്പമില്ല. ഒരു രണ്ട് കിലോമീറ്ററോളം ടാർ റോഡിൽ നിന്ന് നമ്മൾ ഉള്ളിലോട്ട് വരണം. പക്ഷേ നമുക്ക് എല്ലാറ്റിനും പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ് ഫാമിന്. കാണുന്നത് കുരുമുളകാണ്. ചക്ക, മാങ്ങ, പ്ലാവ് എല്ലാം ഉണ്ട്. കുരുമുളക് നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. ഇതാ വീട് കുറച്ച് റീവർക്ക് ചെയ്ത് കഴിഞ്ഞാൽ താമസിക്കാൻ പറ്റിയിട്ടുള്ള വീടാണ്. ഒന്ന് പൊളിച്ച് മേയണമെന്നുള്ളൂ. വലിയ വീടാണ്. ഏ നല്ലൊരു വീടാണ്. ആർക്കും കണ്ടാൽ ഇഷ്ടപ്പെടും. തെങ്ങാണ്. ഇരുപത്തഞ്ച് മുപ്പത് തെങ്ങോളം ഉണ്ട്. പിന്നെ കവുങ്ങുണ്ട്. പിന്നെ തേക്ക്, നല്ല വണ്ണമുള്ള തേക്കുണ്ട്. മറ്റേ അഞ്ഞൂറ്റി ചില്ലറ റബ്ബറുണ്ട്. അഞ്ഞൂറ്റി ചില്ലറ റബ്ബറുണ്ട്. അതാ കാണുന്നത് തറവാട് വീടാണ്. ഇതാ കാണുന്നത് കവുങ്ങാണ്. ഒരു വീട്ടിലേക്ക് വേണ്ട എന്താ വേണ്ടി അതൊക്കെ ഉണ്ട്. ചക്ക, മാങ്ങ, പ്ലാവ്, തേക്ക്, കവുങ്ങ്, തെങ്ങ്, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇതാ റബ്ബർ തോട്ടത്തിലേക്ക് മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്.
അഞ്ഞൂറ്റി ചില്ലറ അറുന്നൂറ് അറുന്നൂറെണ്ണത്തിൻ്റെ ഉള്ളിൽ വരും റബ്ബർ. കുഴപ്പമില്ല കാണുമ്പോൾ. മൂന്ന് ഏക്കർ പത്ത് സെൻറ്റാണ് പറയണത് അവരുടെ റെക്കോർഡിൽ. ഇതിൽ അതിലും വെച്ചിട്ട് പത്തിരുപത്തഞ്ച് സെൻറ്റ് അധികമാണ് അവർ പറയണത്. നല്ല ഇതാ മണ്ണുള്ള തേക്കാണ്, മണ്ണുള്ള തേക്കാണ്. ഇതേമാതിരി തേക്കോളുണ്ട്. നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. ഏ അതാ കാണുന്നത്, അത് അപ്പുറത്ത് കാണുന്നതാണ് റബ്ബർ തോട്ടം. അത് അപ്പുറത്ത് മുകളിലേക്കോട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പാടത്തിൻ്റെ വക്കായിട്ട് നല്ല സുന്ദരമായിട്ടുള്ള സ്ഥലമാണ്. ഇനിയിപ്പോൾ വീടിന് ചെറിയ ഒരു പണിയുള്ളൂ, ഒന്ന് പൊളിച്ചു മേഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വിശാലമായിട്ടുള്ള സ്ഥലമാണ്. താഴത്തേക്ക് പാടങ്ങളാണ്. പിന്നെ അവർ റേറ്റ് പറയുന്നത് ലാസ്റ്റ് വിലയാണ് പറയുന്നത്. എന്നാലും ഇപ്പോൾ കച്ചവടമല്ലേ, നമുക്കതിപ്പോൾ സംസാരിക്കുമ്പോൾ അത് ചെറിയൊരു വിട്ടുവീഴ്ച വരും. അറുപത്തെട്ട് ലക്ഷം റുപ്യാണ് അവർ പറയണത്. അവരിപ്പോൾ അതിൽ വെച്ച് കുറച്ച് കൂടുതലൊക്കെയാണ് ആദ്യം പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്കത് വീഡിയോയിൽ ഇടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ സംസാരിച്ചത്. അപ്പോൾ അവർ ലാസ്റ്റ് റേറ്റ് പറഞ്ഞത് ഇപ്പോൾ അറുപത്തെട്ട് ലക്ഷം റുപ്യാണ് പറഞ്ഞത്. ഇപ്പോൾ ഇനിയിപ്പോൾ കച്ചവടം എന്നുള്ള രീതിയിൽ നമുക്ക് ചെറിയൊരു മാറ്റമൊക്കെ വരുമായിരിക്കും. നേരിട്ട് ഇരുന്ന് കച്ചവടം മുറിയണ ലെവലാണെങ്കിൽ നമുക്കത് ചെറിയ ലെവലൊക്കെ ഒന്ന് മാറ്റം വരും. ഇപ്പോൾ ലാസ്റ്റ് കിട്ടണത് അറുപത്തെട്ട് ലക്ഷം റുപ്യ കിട്ടണമെന്നാണ് പറഞ്ഞത്. മൂന്ന് ഏക്കർ പത്ത് സെൻറ്റ്. ഇതാ ഈ കാണുന്നൊക്കെ അതിൽപ്പെട്ടിട്ടുള്ള സ്ഥലമാണ്. മൂന്ന് ഏക്കർ പത്ത് സെൻറ്റാണ് ഞാൻ പറഞ്ഞത്. അതിൽ വെച്ച് കൂടുതലാണ്. പിന്നെ ഇതിലിപ്പോൾ അവർ ഏക്കർ ഇരുപത്തഞ്ച് ലക്ഷമൊക്കെയാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അതിപ്പോൾ നമുക്ക് കണക്ക് പ്രകാരം വരുമ്പോൾ ഇരുപതിന് താഴെ വരുന്നുള്ളൂ ഏക്കറയ്ക്ക്. പിന്നെ കച്ചവടമല്ലേ, നമുക്കത് എന്തെങ്കിലും ഇരുന്ന് സംസാരിക്കുന്ന രീതിയാണെങ്കിൽ നമുക്ക് കച്ചവടം മുറിയാവുന്നുള്ളൂ, കുഴപ്പമൊന്നുമില്ല. ആ കാണുന്നതൊക്കെ അതിൽപ്പെട്ട സ്ഥലമാണ്. അപ്പോൾ എല്ലാ ഫാമിനും പറ്റിയിട്ടുള്ള സ്ഥലമാണ്. പിന്നെ അവരിപ്പോൾ പറയുന്നത് അറുപത്തെട്ട് അറുപത്തെട്ട് ലക്ഷമാണ് പറയുന്നത്. കച്ചവട രീതിയിൽ വരുമ്പോൾ കുറച്ച് ചെറിയൊരു മാറ്റം, അറുപത്തെട്ടിനെ കിട്ടണമെന്നാണ് പറയുന്നത്. നമുക്ക് പിന്നെ സംസാരിച്ച് നോക്കാം. പിന്നെ എല്ലാ ഫാമിനും പറ്റിയിട്ടുള്ള സ്ഥലമാണ്. വണ്ടിയൊക്കെ എല്ലാ വണ്ടിയും പോവും, വലിയ വണ്ടി അടക്കം പോവും. പിന്നെ പിന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതാ മട്ടി മരം കാണുന്നില്ലേ, മട്ടിയുണ്ട്, എല്ലാ വിധ മരങ്ങളുമുണ്ട്. റബ്ബർ, മട്ടി, തെങ്ങ്, പ്ലാവ്, വീട്ടാവശ്യങ്ങൾക്ക് ഉള്ള സാധനങ്ങളൊക്കെ ഇതിലുണ്ട്.